ഹലോ, ഞാൻ സീതയാണ്. ഇന്ന് ഞാനൊരു 4 മണി പലഹാരം, ഒരു ചായയുടെ കൂടെ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വളരെ ഫ്രഷ് ആയിട്ട് ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം. അത്തരമൊരു മിക്സർ ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കോൺഫ്ലേക്സ് ആണ്. ഈ കോൺഫ്ലേക്സ് നമുക്ക് ഏത് സൂപ്പർ സ്റ്റോറിലും കിട്ടും കേട്ടോ. 200 ഗ്രാമിന് വെറും 40 രൂപ ഇതിൻ്റെ വിലയുള്ളൂ കേട്ടോ. 40 രൂപയ്ക്ക് ഇത്രയുള്ളൊരു കോൺഫ്ലേക്സ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാസം വരെ കഴിക്കാനുള്ള സ്നാക്സ് കിട്ടും. അത്രയ്ക്ക് ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചാറ്റ് മസാല, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, അതുപോലെ ഇത്തിരി ഉപ്പിൻ്റെ മസാല ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാം, ആദ്യം ഞാനൊരു പാനിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട്, ഞാൻ വെളിച്ചെണ്ണ അല്ല കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്, അതിൽ ഞാൻ കുറച്ച് കപ്പലണ്ടി ഇട്ട് ആദ്യം വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കപ്പലണ്ടി നല്ല ബ്രൗൺ ആവുന്നവരെ വറക്കണം കേട്ടോ, എന്നാലേ മിക്സറിലേക്ക് നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ശരിക്കും മൂത്ത് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. കപ്പലണ്ടി മൂക്കാനായിട്ട് ലേശം സമയം പിടിക്കും കേട്ടോ. നമ്മൾ തിരക്കിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത്തിരി ക്ഷമയോടെ ഇപ്പം ഞാൻ എക്സ്ട്രാ ഓയിലുള്ളത് അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കപ്പലണ്ടിയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അതൊരു സ്പൂണിട്ട് ഞാൻ ആദ്യം ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ ഈ കപ്പലണ്ടിയിൽ. കപ്പലണ്ടി ഇപ്പോൾ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി മാറ്റി വെച്ചിട്ട് ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നിറയെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആ കാണിച്ചെന്ന പാക്കറ്റിൻ്റെ ഞാനൊരു പകുതിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ കോൺഫ്ലേക്സ്. ഇനി അത് വറുത്തെടുക്കണം. ഇത് വറുക്കാനായിട്ട് ഒട്ടും സമയം വേണ്ട കേട്ടോ. നല്ല ചൂടുള്ള എണ്ണയാണെന്നുണ്ടെങ്കിൽ പപ്പടം വറക്കുന്ന പോലെ അത്രയും സമയത്തിലത് ആയി കിട്ടും കേട്ടോ. വേഗം വേഗം ആയി കിട്ടും. അപ്പോൾ ഇതേപോലെ വേഗം വേഗം ഇങ്ങനെ നമുക്ക് വറുത്ത് കോരാനും പറ്റും. ഇത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതെന്താ വെച്ചാൽ ഓരോ തവണ രണ്ട് തവണ വറുത്തെടുത്ത് ചൂടോടെ തന്നെ അതിൽ ആദ്യം ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, ആ മസാലയും കുറച്ച് കുറച്ച് അതിലിട്ട് പോകണം. ചൂടോടെ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മസാല അതിൽ പിടിക്കില്ല, അത് വേറെ വേറെ ആയിപ്പോവും. അത് കാരണം ആ മസാലയും കൂടി ഉണ്ടെങ്കിലേ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഒരു ഇത്തിരി എരിവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ മുളക് പൊടിയൊക്കെ ചേർക്കാം. ഞങ്ങളിപ്പോൾ ഒരുപാട് അങ്ങനെ സ്പൈസി ഫുഡ് കഴിക്കുന്നവരല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് എടുത്തിട്ടില്ല. ആ ചാറ്റ് മസാലയുടെ ഒരു കൂടുതൽ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത്രയും വറുത്ത് കോരി കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് മസാല ഇട്ട് വീണ്ടും ഇളക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 2 തവണ നമ്മൾ കോരി എടുത്ത് കഴിഞ്ഞിട്ട് ആ മസാല ഇട്ട് അതേമാതിരി നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ.
തൊട്ടും പണിയില്ല കേട്ടോ. ഇതങ്ങ് വറുത്ത് കോരുന്ന ആ സമയമേ ആവശ്യമുള്ളൂ കേട്ടോ. പെട്ടെന്നാവും, വേഗമാവും. ആ കപ്പലണ്ടി വറുത്ത് കോരുന്ന ഒരു ടൈമാണ് എനിക്കിതിനാകെ കൂടി പോകുന്നത്. ഞങ്ങളെപ്പോഴും ഉണ്ടാക്കി വയ്ക്കുന്നത്. ഒരിക്കൽ ഉണ്ടാക്കി വെച്ചാൽ ഒരു മാസം വരെയൊക്കെ നമുക്കൊരു കുഴപ്പമില്ലാണ്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു 3-4 തവണ ആയപ്പോഴേക്കും ഞാൻ അത്ര എടുത്തത്. ഇപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഒറ്റ ട്രിപ്പിന് കഴിയും കേട്ടോ, അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് പിന്നെ ഞാൻ ഇതിനിട്ടത് അവിലായിരുന്നു കേട്ടോ. അവിൽ കോരാനായിട്ട് ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ എൻ്റെ ഈ അരിപ്പുണ്ടല്ലോ, അത് ഇത്തിരി ഇത് കുറവായിരുന്നേ, അത് കൂടുതലായിരുന്നു അതിൻ്റെ വലിപ്പം. അത് കാരണം അവിലതിൻ്റെ ഉള്ളിൽ കൂടെ പോവുമായിരുന്നു. അത് ഞാനൊരു ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് എടുത്തത്. അത് വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് പൊട്ടുകടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ പൊട്ടുകടല ഒന്ന് വറുത്തെടുക്കണം അതിൻ്റെ കൂടെ കേട്ടോ. ആ പൊട്ടുകടല പിന്നെ അതിനെല്ലാം ഈ മസാല ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇടണം കേട്ടോ. ഇങ്ങനെ എല്ലാം വറുത്ത് കഴിഞ്ഞ് ആ കപ്പലണ്ടി ഉണ്ട്, അതിൻ്റെ കൂട്ട് മസാല ഇട്ടു. പിന്നെ ഞാൻ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ എൻ്റെ കയ്യിൽ ഉണ്ണിയപ്പത്തിന് ഉണ്ടാക്കി വെച്ച തേങ്ങ ബാക്കിയിരിക്കുന്നതാണ് ഞാൻ ഇട്ടത് കേട്ടോ. നിങ്ങളത് ഇടുമ്പോൾ ഇത്തിരി വലുതായിട്ട് തേങ്ങ ഇട്ടാൽ നല്ലതായിരുന്നു, ഇത് ഓൾറെഡി ഇരുന്ന കാരണം. പിന്നെ അതിൽ കുറച്ച് പച്ചമുളക് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ പച്ചമുളക് ശരിക്ക് പിന്നെ കരിവേപ്പില ഉണ്ട് കേട്ടോ. ഇത് ശരിക്ക് വറുത്ത് നമ്മളിങ്ങനെ ഒച്ച ഉണ്ടാവണം, അതായത് കിലു കില ആവണം, അത്രയ്ക്ക് ഫ്രൈ ആവണം. അതായത് വാട്ടർ കണ്ടന്റ് മൊത്തം ഇതിൽ നിന്ന് പോകണം കേട്ടോ, ഈ പച്ചമുളകിൽ നിന്നും കരിവേപ്പിലയിൽ നിന്നും. അതല്ലെങ്കിൽ നമ്മുടെ മിക്സർ തണുത്ത് പോകും. അപ്പോൾ ഇത് വറുത്ത് കോരാനും ഒരു ഇത്തിരി സമയം പിടിക്കും കേട്ടോ. ഇത് നന്നായിട്ട് വറുത്ത് വറുത്ത് മൂത്ത് വരുമ്പോൾ ഇതിലൊരു ലേശം ഉപ്പിടുന്നുണ്ട്, ആ ഉപ്പ് ടേസ്റ്റ് കിട്ടാനായിട്ട് കേട്ടോ. പിന്നെ ആ മസാല ഇതിലും ഇടുന്നുണ്ട്. അങ്ങനെ കപ്പലണ്ടിയും ഇതും പിന്നെ ആ വറുത്ത് കോരിയ സാധനങ്ങൾ അതെല്ലാം കൂടി മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടാക്കിയ മസാലയിൽ കുറച്ച് ബാക്കി ഇരിക്കണ്ടായിരുന്നു, അതെല്ലാം കൂടിയിട്ട് പിന്നെ ഞാൻ അവസാനം ഇതിൻ്റെ കൂടിയിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ കേട്ടോ. എനിക്കൊരു മൊത്തം ഒരു അരമണിക്കൂറിൽ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത്ര ഉണ്ടാക്കി വന്നപ്പോഴത്തേനും അപ്പം എൻ്റെ പാത്രം ഇത്തിരി ചെറുതായിപ്പോയി, എനിക്ക് ഇളക്കാനായിട്ടൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് കാരണം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു ന്യൂസ് പേപ്പറിലിട്ട്, ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, ഒരു ന്യൂസ് പേപ്പറിൽ എല്ലാം കൂടി ഇട്ടിട്ട് മൊത്തം മിക്സ് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഒരു ചായക്ക് ഇത്രയും ഒരു അരമണിക്കൂർ നമ്മൾ ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ ഒരു മാസം വൈകുന്നേരം ചായക്കൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ടൈം പാസ്സായിട്ട് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കട്ടാമിട്ട ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ലേശം പഞ്ചസാര പൊടിച്ച് അത് ചേർക്കാം. ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഇപ്പം എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടാവില്ല. ഞാനൊരു ഇത്തിരി പഞ്ചസാര പൊടിച്ചതും ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ മിക്സറിൻ്റെ ഈ പണി. ഇതാണ് എൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലൈക്കും കമൻറ്റൊക്കെ ഇടണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.